ഭരണനിർവഹണത്തിൽ സൗദി ക്ലബ്ബുകളുടെ കൂട്ടത്തിൽ മുഴുവൻ മാർക്കും നേടി അൽ ഹിലാൽ. കായിക മന്ത്രാലയമാണ് മികച്ച ക്ലബ്ബുകളുടെ റാങ്കിംഗ് തയ്യാറാക്കിയത്. അൽ നസർ, അൽ അഹ്ലി, അൽ ഇത്തിഹാദ്, അൽ ഖാദിസിയ എന്നീ ക്ലബ്ബുകളാണ് രണ്ടാമതെത്തിയത്.
സൗദിയിലെ ക്ലബ്ബുകളെ അവരുടെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിലും ക്ലബ്ബുകളുടെ ഭരണനിർവഹണത്തിന്റെ അടിസ്ഥാനത്തിലുമാണ് തരം തിരിച്ചിട്ടുള്ളത്. ഭരണനിർവഹണത്തിൽ ഒന്നാമതെത്തിയത് അൽ ഹിലാൽ ക്ലബ്ബാണ്. 15-ൽ 15-ഉം മാർക്ക് നേടിയാണ് അൽ ഹിലാൽ ഒന്നാമതെത്തിയത്. അൽ ഖാദിസിയ, അൽ നസർ, അൽ അഹ്ലി, അൽ ഇത്തിഹാദ് എന്നീ ക്ലബ്ബുകൾ 14 മാർക്കുമായി രണ്ടാം സ്ഥാനത്തെത്തി. അൽ ദിരിയ ക്ലബ്ബാണ് മൂന്നാം സ്ഥാനത്തെത്തിയത്. ക്ലബ്ബുകളുടെ പ്രകടനങ്ങളുടെ അടിസ്ഥാനത്തിൽ എ, ബി, സി, ഡി എന്നിങ്ങനെ കാറ്റഗറികളായി തിരിച്ചിട്ടുണ്ട്. ഇതിൽ അൽ ഹിലാൽ എ കാറ്റഗറിയിലാണ് വരുന്നത്. അൽ ഖാദിസിയ, അൽ നസർ, അൽ അഹ്ലി എന്നിവ ബി കാറ്റഗറിയിലും അൽ ഇത്തിഹാദ് സി കാറ്റഗറിയിലും ഉൾപ്പെടുന്നു. സൗദിയിലെ ക്ലബ്ബുകളെ കായിക മന്ത്രാലയത്തിന്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിലേക്ക് മാറ്റിയിരുന്നു. ക്ലബ്ബുകളുടെ ഉടമസ്ഥാവകാശം നിലവിൽ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിനാണ്. സൗദി ക്ലബ്ബുകളെ പ്രോത്സാഹിപ്പിക്കാൻ വിവിധ പദ്ധതികളും സൗദി ഭരണകൂടത്തിന് കീഴിൽ നടന്നു വരുന്നുണ്ട്. നിലവിൽ വിവിധ ക്ലബ്ബുകളുടെ സ്റ്റേഡിയങ്ങളും നവീകരിക്കുന്ന പ്രവർത്തികൾക്ക് ഈ വർഷം തുടക്കമാവും. Media one, Riyadh.